നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വസിയ്യത്ത് എന്നാണ് അതിന് ഹെഡിങ്ങായി നൽകിയിരിക്കുന്നത്. عن أبي نجيح الإرباض بن سارية رضي الله عنه قال: وعظنا رسول الله صلى الله عليه وسلم موعظة وجلت منها القلوب وذرفت منها العيون، فقلنا: يا رسول الله، كأنها موعظة مودع فأوصنا. قال: أوصيكم بتقوى الله والسمع والطاعة، وإن تأمر عليكم عبد، وإنه من يعش منكم فسيرى اختلافا كثيرا، فعليكم بسنتي وسنة الخلفاء الراشدين المهديين، عضوا عليها بالنواجذ، وإياكم ومحدثات الأمور، فإن كل بدعة ضلالة. رواه أبو داود والترمذي. ഇമാം അബൂദാവൂദും തിർമിദിയും റഹിമഹുമുള്ള ഉദ്ധരിച്ച മറ്റു പലരും റിപ്പോർട്ട് ചെയ്ത വളരെ പ്രസിദ്ധമായ ഇസ്ലാമിൻ്റെ അടിസ്ഥാന തത്വങ്ങളെ ഭൂരിപക്ഷത്തെയും ഉൾക്കൊള്ളുന്ന ഒരു ഹദീസാണ് നമുക്കിന്ന് പഠിക്കാനുള്ളത്. ധാരാളം വിഷയങ്ങളിലേക്ക് ഇത് വെളിച്ചം വീശുന്നുണ്ട്. ജീവിതത്തിലെ എല്ലാ മേഖലയിലും പാലിക്കാനുള്ള ഇസ്ലാമിക മര്യാദകൾ പലതിനെയും കുറിച്ച് ഈ ഹദീസ് നമുക്ക് പാഠങ്ങൾ നൽകുന്നുണ്ട്. ഉദ്ധരിക്കുന്ന സുഹാബി അബൂ നുജൈഹ് അൽ ഇർബാദ് ഇബ്നു സാരിയ റളിയല്ലാഹു അൻഹു. അബൂ നുജൈഹ് എന്നത് അദ്ദേഹത്തിന്റെ വിളിപ്പേര്, സ്ഥാനപ്പേരാണ് അബൂ നുജൈഹ് എന്നത്, ഒരു അപരനാമം. ഇർബാദാണ് ശരിയായ പേര്, ഇർബാദ് ഇബ്നു സാരിയ. സാരിയ ബാപ്പയുടെ പേരാണ്. അസ്സുലമി, ഇർബാദ് ഇബ്നു സാരിയ അസ്സുലമി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം സ്വഹാബിമാരിൽ ഏറെ പ്രഗത്ഭനായ, വളരെ നേരത്തെ ഇസ്ലാമിലേക്ക് കടന്നു വന്ന സ്വഹാബിയാണ് അദ്ദേഹം. മുഹാജിറാണ്, മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയ ആളാണ്. മദീനയിൽ അദ്ദേഹം അഹ്ലുസുഫയിൽ പള്ളിയിൽ താമസിച്ചിരുന്ന അഹ്ലുസുഫ, അസ്ഹാബു സുഫ എന്നറിയപ്പെടുന്ന ആ വിഭാഗത്തിൽപ്പെട്ട സ്വഹാബി കൂടിയാണ് ഇർബാദ് ഇബ്നു സാരിയ റളിയല്ലാഹു അൻഹു. വലിയ പണ്ഡിതനാണ്. നബിയിൽ നിന്ന് ഹദീസുകൾ ധാരാളമായി ഉദ്ധരിച്ചിട്ടുണ്ട്. ധാരാളം ശിഷ്യന്മാർ അദ്ദേഹത്തിന് ഉണ്ട്. ധാരാളമായി റബ്ബിനെ ഓർത്ത് കരയുന്ന ഒരു സ്വഭാവമുള്ള സ്വഹാബിയായിട്ട് അദ്ദേഹം പ്രത്യേകമായി അറിയപ്പെട്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ സൂറത്ത് തൗബ തൊണ്ണൂറ്റി രണ്ടാമത്തെ വചനത്തിൽ ചെലവഴിക്കാൻ കൈവശമൊന്നുമില്ലാത്തതിൻ്റെ പേരിൽ കരയുന്നവരെ പറ്റി ഒരു പരാമർശമുണ്ട്. ആ ആയത്ത് ഇറങ്ങാനുള്ള കാരണം ഇർബാദ് ബിൻ സാരിയാണെന്നാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു യുദ്ധവുമായി ബന്ധപ്പെട്ട് അങ്ങനെ ചെലവഴിക്കാൻ ആഹ്വാനം ചെയ്യുകയും അപ്പൊ അതില് ചെലവഴിക്കാൻ ഒന്നുമില്ലാത്തത് കൊണ്ട് അതിൽ വേദനിച്ചുകൊണ്ട് കരയുകയും ചെയ്തു. അതിനെ കുറിച്ച് അല്ലാഹു തആല ആയത്തിറക്കി. അപ്പൊ ആ ആയത്തിറങ്ങാനുള്ള നിദാനം ഈ സ്വഹാബിയാണ് എന്നർത്ഥം. ഇർബാദ് ബിൻ സാരിയ റളിയല്ലാഹു അൻഹു അദ്ദേഹം അഹ്ലു സുഫയിൽപ്പെട്ട ആളാണ്. അഹ്ലു സുഫ എന്ന് പറഞ്ഞാൽ നബിയുടെ പള്ളിയിൽ വന്ന് കൂടിയിരുന്ന ആളുകൾ. സുഫ എന്ന് പറഞ്ഞാൽ ഒരു നമ്മളെ നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ചെരു, അത് ശരിക്കും സുഫാണ്. നമ്മുടെ പള്ളിയിലൊക്കെ പഴയ കാലത്ത് ഒരു കോലായി അല്ലെങ്കിൽ ചെരു എന്ന് പറഞ്ഞാൽ ശരിക്കും സുഫ. നബിയുടെ പള്ളിയിൽ തന്നെ അവർ സ്ഥിരാമസമായിരുന്നു. ഇതല്ല, രണ്ട് രണ്ട് വാക്കാണ്. സുഫത്ത്, സുഫത്ത് എന്ന ഒരു ഒന്നിന്റെ ഒരു ഒരു ഭാഗം എന്നൊക്കെയാണ് നേരെ അർത്ഥം. അപ്പൊ അന്ന് അത് പ്രത്യേകിച്ച് വീടില്ല, കുടുംബങ്ങളില്ല, ഒന്നുമില്ല. അങ്ങനെ പള്ളിയെ തന്നെ വീടായി സ്വീകരിച്ചുകൊണ്ട് ആ പള്ളിയുടെ ഒരു ഭാഗത്തിങ്ങനെ കൂടിയിരുന്ന കുറെ സ്വഹാബിമാർ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അതിൽപ്പെട്ടവരാണ്. അവരുടെ എണ്ണം ചിലപ്പോൾ കൂടും, ചിലപ്പോൾ കുറയും. അതാണ് സുഫ. ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ഒരാളുകൾക്ക് ഒരു കല്യാണം കഴിച്ചു കൊടുക്കും. അങ്ങനെ ഒരു പെണ്ണിട്ടി എവിടെയെങ്കിലുമൊക്കെ ഒരു ഒരു ഈത്തപ്പന ഓല കൊണ്ട് വെച്ചിട്ട് ഒരു പെരണ്ടാക്കി, ആ ഓല് പിന്നെ അങ്ങനെ അവിടെ താമസമായി. അങ്ങനെ അവർക്കൊരു ഒരു നാഥനായി മാറി. ഒരു ഭാര്യ മക്കളൊക്കെ ഒരു പിന്നെ അങ്ങനെ കുടുംബമായി ജീവിച്ചു പോകും. ചിലരൊക്കെ ആളുകൾക്ക് ഏറ്റെടുത്ത് അങ്ങനെ കൊണ്ടുപോകും. ചിലര് അതിന് പുതിയ ആളുകൾ വീണ്ടും അതിലേക്ക് വന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. ഇസ്ലാം സ്വീകരിച്ച് നാട്ടിൽ നിന്ന് ഒക്കെ പുറത്താക്കപ്പെടുന്ന ആളുകൾ, വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന ആളുകൾ, ഒന്നുമില്ലാത്ത ആളുകൾ, അവരൊക്കെ അങ്ങനെ പള്ളി വന്ന് കൂടും. അതാണ് അഹ്ലുസുഫ അല്ലെങ്കിൽ അസ്ഹാബു സുഫ എന്നറിയപ്പെടുന്നവർ അവരാണ്. ഏ അൻസാരികളുണ്ട്, അൻസാരികളുണ്ട്, അല്ലാത്തവരുണ്ട്. ഇസ്ലാം സ്വീകരിക്കുമ്പോൾ സ്വാഭാവികമായും വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെടും. അവർക്ക് വേറെ ഒരു ഒരു ഷെൽട്ടർ ഇല്ല. അപ്പൊ ആ ഷെൽട്ടർ കൂടിയാണ് നബിയുടെ പള്ളി, അവിടെ നിന്ന് കൂടും. അപ്പൊ ആരെങ്കിലുമൊക്കെ വല്ലതും കൊടുക്കുകയാണെങ്കിൽ അതോട് ഭക്ഷണം കഴിച്ച് അവിടെ കഴിഞ്ഞു കൂടും. വല്ല ജോലിയും കിട്ടിയാൽ ജോലിക്ക് പോകും. ബാക്കി സമയമൊക്കെ നബിയുടെ കൂടെ അവരങ്ങനെ നബി ഉണ്ടെങ്കിൽ നബിയുടെ കൂടെ ഹദീസും ആയത്തും പഠിക്കാൻ വേണ്ടി നബിയുടെ കൂടെ അവരങ്ങനെ ഉണ്ടാവുകയും ചെയ്യും. അതാണ് ഈ അഹ്ലുസുഫ എന്നറിയപ്പെടുന്ന ആളുകൾ. പിൽക്കാലത്ത് സൂഫികൾ വാദിച്ചത് ഞങ്ങൾ ഇതിന്റെ പിന്മുറക്കാരാണ് എന്നാണ്. അഹ്ലുസുഫയുടെ പിന്മുറക്കാർ എന്ന അർത്ഥത്തിലാണ് സൂഫി എന്ന പേര് സ്വീകരിച്ചത് എന്നൊക്കെ പിന്നീട് അവർ പണഞ്ഞൊപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇത് ശരിയല്ല. സുഫയിലേക്ക് ചേർത്തി സൂഫി എന്നുള്ള വാക്ക് തരും വരികയില്ല. സൂഫ് എന്ന പദത്തിലേക്ക് ചേർത്തിട്ടാണ് സൂഫി എന്ന പദം ഉണ്ടാവുക. ശൈഖ് ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ സൂഫി എന്ന പേരിനെ പറ്റി വിശദമായി ചർച്ച ചെയ്യുകയും ഭാഷാപരമായി ഒരിക്കലും സുഫയിലേക്ക് ചേർത്തിക്കൊണ്ട് സൂഫി എന്ന പ്രയോഗം ഭാഷാപരമായി ശരിയല്ല എന്നും അതുകൊണ്ട് അങ്ങനെ പ്രയോഗമില്ല എന്നും സുഫയിലേക്ക് ചേർത്തിട്ടാണെങ്കിൽ സുഫികൾ എന്നാണ് പറയേണ്ടത്, അല്ലെ സൂഫികൾ എന്നല്ല എന്ന് കൃത്യമായി അദ്ദേഹം അതിനെ ഗണ്ണിക്കുകയും ചെയ്യുന്നത് കാണാൻ കഴിയും. അപ്പൊ ഇദ്ദേഹം സൂഫ് സൂഫ് എന്ന് പറഞ്ഞാൽ കമ്പിളിയാണ്. സൂഫ് കമ്പിളി. അവരവരുടെ അടയാളമായി കമ്പിളി പിന്നെ സ്വീകരിച്ചത് സൂഫികളാണ്. ഈ പച്ച ഒക്കെ അവിടെ വന്നാണ്. അന്നത്തെ കാലത്ത് കമ്പിളി പുതക്കുക എന്നത് സൂഫിയാണ് എന്നൊരു ഒരു ഐഡന്റിറ്റി ആയിട്ട് ഒരു സ്വീകരിച്ചതായിരുന്നു. ഓൽ തമ്മിൽ തമ്മിൽ അറിയാനൊക്കെ വേണ്ടി ഒരു ഐഡന്റിറ്റി ആയിക്കൊണ്ട് ഒരു കമ്പിളി പുതപ്പ് അവർക്കുണ്ടായിരുന്നു. പിന്നെ അതിങ്ങനെ കുറച്ച് വന്നപ്പോ ഷെയ്ഖ് പുതപ്പിക്കലായി മാറി. ഷെയ്ഖ് പ്രത്യേകമായി സ്ഥാനവസ്ത്രമായിക്കൊണ്ട് ഒരു കമ്പിളി ശിഷ്യനെ പുതച്ചു കൊടുക്കുക. അപ്പൊ ആ കമ്പിളി കിട്ടിക്കഴിഞ്ഞാൽ ഓനെ തസവൂഫിലെ മെമ്പർഷിപ്പ് കിട്ടി എന്നൊക്കെയായിരുന്നു അന്ന് അത് കണക്കാക്കി പോകുന്നത്. അതാണ് മൊയ്തീൻ ഷെയ്ഖ് ഒക്കെ പറയുന്നുണ്ട്, ആദ്യം നിന്റെ ഉള്ളിൽ കമ്പിളി പുതക്ക്, എന്നിട്ട് മതി പുറത്തേക്ക് പുതക്കല് എന്നൊക്കെ മൊയ്തീൻ ഷെയ്ഖ് അന്ന് പറഞ്ഞ് കാണാൻ കഴിയും. ഇൽബിസ് സൂഫ് അലി സിദ്ദിഖ, നിന്റെ സ്വകാര്യ ജീവിതത്തിലാണ് കമ്പിളി വേണ്ടത്, അല്ലെ പുറത്തേക്ക് ആയതിനെ ഒരു കമ്പിളി പുതച്ച് ഇറങ്ങല്ല എന്ന് പറഞ്ഞ് അദ്ദേഹം അന്ന് അങ്ങനെ വേഷം കെട്ടി വന്ന മനുഷ്യന്മാരൊക്കെ അദ്ദേഹം ശ- ശക്തമായി വിമർശിച്ചതൊക്കെ നമുക്ക് അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. അപ്പൊ ആ സ്- അത് അത് ധരിക്കുന്നവൻ, സൂഫ് ധരിക്കുന്നവൻ എന്ന അർത്ഥത്തിലാണ് സൂഫി എന്ന പേര് യഥാർത്ഥത്തിൽ വന്നിട്ടുള്ളത്. അത് പിന്നെ ഒരു മോശത്തിനായി കണ്ടപ്പോഴാണ് ഇങ്ങനെ പല അർത്ഥവും അതിന് ഉണ്ടാക്കി വെക്കാൻ പിന്നെ ശ്രമിച്ചു നോക്കിയത്. അതൊരു ഒരു വലിയ കാര്യമില്ല. ഇപ്പൊ ഒരു കമ്പിളി പുതക്കുന്നവൻ എന്ന പേരിട്ടുകൊണ്ട് അത് വലിയൊരു അതിലത്ര വലിയ മേന്മയില്ല എന്ന് മനസ്സിലായപ്പോഴാണ് ഈ സൂഫി എന്നുള്ള പേര് അതല്ല, സൂഫ് എന്നല്ല എന്ന് പറഞ്ഞുകൊണ്ട് അഹ്ലു സുഫയിലേക്കാണ്, അല്ലെങ്കിൽ പിന്നെ സൊഫ എന്ന വാക്കിലേക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ സൊഫുൽ അവൽ എന്ന അർത്ഥത്തിൽ സൊഫിലേക്ക് ചേർത്തിട്ടാണ് എന്നൊക്കെ അവർ വാദിക്കുന്നുണ്ട്. സൊഫ് എന്നുള്ളത് അണി, അപ്പൊ ഒന്നാം സൊഫിൽ നിൽക്കുന്നവർ, എല്ലാത്തിനും മുമ്പിലുള്ളവർ എന്ന അർത്ഥത്തിലാണ് സൂഫി എന്ന പേര് വന്നത്. അതേപോലെ ഉള്ളും പുറവും ഒരേപോലെ ശുദ്ധമായവൻ എന്ന അർത്ഥത്തിലാണ് സ്വ പിന്നെ സൊഫ എന്ന് പറഞ്ഞാൽ തെളിഞ്ഞു, ശുദ്ധമായി എന്നാണ്. സോഫി, മാ ഉൻ സോഫി എന്നറിയും. ശുദ്ധമായ വെള്ളത്തിന് മാ ഉൻ സോഫി എന്ന് പറയാം. അപ്പൊ അതിലേക്ക് ചേർത്തിക്കൊണ്ടാണ് സൂഫി എന്ന പദം വന്നത്. ഉള്ളും പുറവും ഒരുപോലെ ശുദ്ധമാണ് എന്നൊക്കെയുള്ള വാദങ്ങൾ അവർ പിൽക്കാലത്ത് അതിനെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും പണ്ഡിതലോകത്ത് പൊതുവെ അംഗീകരിക്കപ്പെട്ട വാദങ്ങളല്ല.